India U S വ്യാപാര കരാർ മാർച്ച് ആദ്യം തന്നെ അന്തിമമാക്കാൻ കഴിയുമെന്ന് വാണിജ്യ സെക്രട്ടറി രാജേഷ് അഗർവാൾ. എന്നിരുന്നാലും ഇതൊരു സമയപരിധിയല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മാർച്ചിൽ വ്യാപാര കരാർ അന്തിമമാക്കുക എന്നതാണ് ഞങ്ങളുടെ ശ്രമം. അതൊരു ശ്രമമാണ്. പക്ഷേ ഞാൻ അതിനൊരു സമയപരിധി നിശ്ചയിക്കില്ല. ചീഫ് നെഗോഷിയേറ്റർ ദർപ്പൺ ജെയിൻ അടുത്തയാഴ്ച യു എസിലേക്ക് പോകും. യു എസിൽ നിയമപരമായ കരാർ അന്തിമമാക്കുന്നതിനായി അദ്ദേഹം പ്രവർത്തിക്കും. ഈ മാസം ആദ്യം U S president Donald Trump പ്രഖ്യാപിച്ച കരാറിന്റെ തീയതി സർക്കാർ നിശ്ചയിച്ചിട്ടില്ല. കരാറിന്റെ ഒരു പകർപ്പും പൊതുസഞ്ചയത്തിലില്ല. കോൺഗ്രസിന്റെ പി ചിദംബരം പോലുള്ള നേതാക്കൾ ചൂണ്ടിക്കാണിച്ച ഒരു അഭാവമാണിത്. ഞങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത് വൈറ്റ് ഹൗസ് പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവന മാത്രമാണ്. സംയുക്ത പ്രസ്താവന മാത്രമേ എനിക്ക് പരിഗണിക്കാൻ കഴിയൂ. സംയുക്ത പ്രസ്താവന വായിക്കുമ്പോൾ അത് അമേരിക്കയ്ക്ക് അനുകൂലമായി വളരെയധികം ചായ്വുള്ളതാണെന്ന് ഞാൻ പറയുന്നു. സെക്ഷൻ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് അന്വേഷണം പരസ്യമാക്കിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അപ്പോൾ ഈ രേഖകളും അന്വേഷണത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങളുമില്ലാതെ സംയുക്ത പ്രസ്താവനയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകുന്നത്? എനിക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒരേ ഒരു നിഗമനം ഇതൊരു ഇടക്കാല കരാറിനുള്ള ഒരു ചട്ടക്കൂടാണ്. അതൊരു അന്തിമ കരാറിലേക്ക് നയിച്ചേക്കാം. ഫെബ്രുവരി രണ്ടിന് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുള്ള യു എസ് തീരുവ അൻപത് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനമായി കുറയ്ക്കുന്ന ഒരു വ്യാപാര കരാർ ട്രംപ് ഇന്ത്യയുമായി പ്രഖ്യാപിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ഫോൺ സംഭാഷണത്തെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ കരാർ പ്രഖ്യാപിച്ചത്. റഷ്യയ്ക്ക് പകരം ഇന്ത്യ ഇനി അമേരിക്കയിൽ നിന്നും വെനസ്വേലയിൽ നിന്നും എണ്ണ വാങ്ങുമെന്ന് ട്രംപ് തന്റെ പോസ്റ്റിൽ പറഞ്ഞിരുന്നു. അതേസമയം ഇന്ത്യ യു എസ് വ്യാപാര കരാറിനെ ഉഭയകക്ഷി ബന്ധത്തിലെ പുതിയ സാമ്പത്തിക സ്തംഭം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അടുത്തിടെ പ്രഖ്യാപിച്ച ചട്ടക്കൂട് ഇന്ത്യയുടെ കാതലായ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനൊപ്പം വിശാലമായ സാമ്പത്തിക അവസരങ്ങൾ തുറക്കുന്നതിനൊപ്പം ശ്രദ്ധാപൂർവം ചർച്ച ചെയ്തതും സന്തുലിതവും പരസ്പര പ്രയോജനകരവുമായ ഒരു ഫലത്തെ പ്രതിഫലിക്കുന്നുവെന്ന് അമേരിക്കയിലെ ഇന്ത്യൻ അംബാസഡറും മുൻ വിദേശകാര്യ സെക്രട്ടറിയുമായ വിനയ് മോഹൻ ക്വാത്ര പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള ടെലിഫോൺ സംഭാഷണത്തെ തുടർന്ന് സംയുക്ത പ്രസ്താവനയിലൂടെ പ്രഖ്യാപിച്ച കരാറിനെ ഒരു വ്യാപാര ക്രമീകരണമായി സങ്കുചിതമായി കാണരുതെന്നും എൻ ഡി ടി വിയുടെ സീനിയർ എക്സിക്യൂട്ടീവ് എഡിറ്റർ ആദിത്യ രാജ കൗളിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ക്വാത്ര വ്യക്തമാക്കിയത്. ഇന്ത്യയെയും അമേരിക്കയും സംബന്ധിച്ചിടത്തോളം, നമ്മുടെ സാമ്പത്തിക സഹകരണത്തെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാപാര കരാറിനെ ഒരു പുതിയ സാമ്പത്തിക സ്തംഭമായി കാണണം. വ്യവസായികളും സിഇഒമാരും മുതൽ കർഷകരും കാർഷിക സമൂഹവും വരെയുള്ള ഇന്ത്യയിലുടനീളമുള്ള പങ്കാളികൾ ചട്ടക്കൂടിന്റെ പ്രാധാന്യം വിശാലമായി തിരിച്ചറിയുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. News desk Karma News.